നമസ്കാരം, ഞാൻ Dr Praveen Jacob. സാധാരണയായി നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ് നെഞ്ചെരിച്ചിലും പുളിച്ചു തികട്ടലും. ഈ പുളിച്ചു തികട്ടൽ ഒരു മനുഷ്യൻ്റെ ജീവിതം നരകതുല്യമാക്കി മാറ്റും. ഒരു ഫങ്ഷൻസിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, ഇഷ്ടപ്പെട്ട ഭക്ഷണം അവർക്ക് രുചിച്ച് നോക്കാൻ സാധിക്കത്തില്ല. എന്ത് കഴിച്ചാലും ഈ ഫുഡിൻ്റെ കണ്ടൻറ്റ് വായിലോട്ട് പുളിച്ചു തികട്ടി വരും. നിങ്ങൾക്കൊരു നിഗൂഢത അറിയുമോ? ഈ പുളിച്ചു തികട്ടലിന് കാരണം ആമാശയത്തിലുള്ള ആസിഡിൻ്റെ ഉൽപ്പാദനം അധികമാകുന്നതല്ല, ആമാശയത്തിലുള്ള ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയുന്നതാണ് ഈ പുളിച്ചു തികട്ടലിന് കാരണം. ഈ ഒരു നിഗൂഢത, ഈ മിസ്റ്ററി നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് പുളിച്ചു തികട്ടലിൽ നിന്ന് പൂർണ്ണമായിട്ട് വിമുക്തി പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. ഈ പുളിച്ചു തികട്ടലിന് സാധാരണമായിട്ട് പറയുന്ന ഒരു വാക്കാണ് G E R D, GERD എന്ന് പറയും. ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ്, അതായത് ഫുഡ് റിഫ്ലക്സ് ചെയ്ത് വായിലോട്ട് തിരിച്ചു വരിക. അപ്പം ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കാൻ പോകുന്നത് എന്താണ് gerd, എന്തുകൊണ്ടാണ് gerd സംഭവിക്കുന്നത്, അതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയെന്നാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞതിന് മുമ്പ് ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം സ്റ്റൊമക്കിൻ്റെ സ്ട്രക്ചറാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്റ്റൊമക്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മുടെ വായിൽ പ്രവേശിക്കുന്നു. അവിടുന്ന് ഈ പൈപ്പിൽ കൂടെ, ഇതിന് പറയുന്ന പേരാണ് ഈസോഫാഗസ്. ഈ ഈസോഫാഗസിൽ നിന്ന് ആമാശയത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഈ പൈപ്പ്, ഈ ഈസോഫാഗസും സ്റ്റൊമക്കും കൂടെ കൂടിച്ചേരുന്ന അവിടെ ഒരു വാൽവുണ്ട്. നമുക്കിവിടെ ശ്രദ്ധിക്കാം, ഇതാണ് ആ വാൽവ്. അപ്പോൾ ഈ വാൽവാണ് എന്ത് ചെയ്യുന്നത്? ഈ സ്റ്റൊമക്ക്, ഇത് സ്റ്റൊമക്കാണ്, ഈ പച്ച നിറത്തിൽ കാണുന്ന സ്റ്റൊമക്കാണ്. ഈ സ്റ്റൊമക്കിലെ കണ്ടന്റ് നമ്മുടെ ഈ പൈപ്പിൽ കൂടെ, ഫുഡ് പൈപ്പിൽ കൂടെ വായിലോട്ട് പ്രവേശിക്കുന്ന തടയുന്നത് ഈ വാൽവാണ്. അപ്പോൾ ഈ റിഫ്ലക്സ്, പുളിച്ചു തികട്ടൽ എന്ന് പറഞ്ഞാൽ ഈ വാൽവ് അടയുന്നില്ല. ഇവിടെ കണ്ടോ, ഈ വാൽവ് അടയാതെ ഈ തുറന്നിരിക്കുന്ന അവസ്ഥയാണ് ജി ആർ ഗർഡിനുള്ള പ്രധാന കാരണം. അല്ലാതെ അസിഡിറ്റി കാരണമല്ല, ആ വാൽവ് വീക്കായി പോവുകയാണ്. അതായത് സ്റ്റൊമക്കിലെ ആസിഡ് വൺ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഈ ആസിഡ് കണ്ടന്റ് ഒരിക്കലും എങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല, നമ്മുടെ വായിലോട്ട് ഒരിക്കലും പ്രവേശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെറുകുടലിലേക്ക് ഇത് പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ ഈ സ്റ്റൊമക്കിലെ ഫുഡ് പിന്നെ പോകുന്നത് ചെറുകുടലിലേക്കാണ്. അപ്പോൾ ഈ ചെറുകുടലിൻ്റെയും നമ്മുടെ ആമാശയത്തിൻ്റെയും ഇടയ്ക്ക് ഒരു വാൽവുണ്ട്, പൈലോറിക് സ്ഫിങ്ക്റ്റർ എന്ന് പറയപ്പെടും. അതുപോലെ ഈ ഫുഡ് പൈപ്പ് ഈസോഫാഗസ്, ഈസോഫാഗസിൻ്റെയും ആമാശയത്തിൻ്റെ ഇടയ്ക്ക് മുകളിലും ഒരു വാൽവുണ്ട്. അതായത് ഈ സ്റ്റൊമക്കിൽ മാത്രമേ ആസിഡ് ഉള്ളൂ. അപ്പോൾ താഴോട്ടും ഇൻഡസ്ട്രിയിലേക്കും ഈ ആസിഡ് പ്രവേശിക്കാൻ പാടില്ല, വായിലോട്ട് പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ കൂടുതൽ രോഗങ്ങളും, അതായത് ഉദര രോഗങ്ങളും ഈ ചെറുകുടലുണ്ടാകുന്ന രോഗങ്ങൾക്കും അല്ലെങ്കിൽ ഈ പുളിച്ചു തകട്ടലിനും വായിലുണ്ടാകുന്ന കുരുക്കൾക്കെല്ലാം പ്രധാന കാരണം ഈ സ്റ്റൊമക്കിലെ ആസിഡ് കണ്ടൻറ്റ് ഈ വാൽവ് വീക്കാകുന്നത് കൊണ്ട് പുറകോട്ട് പ്രവേശിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ചെറുകുടലിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് വാൽവ് വീക്കാവുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ ജി ആർ ഡി, ഗർഡിൽ നിന്ന് പൂർണ്ണമായിട്ട് വിമുക്തി പ്രാപിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡിനെ കുറിച്ച് സംസാരിക്കാം. ഫസ്റ്റ് തന്നെ എന്തുകൊണ്ടാണ് ഈ സ്റ്റൊമക്കിൽ ആസിഡ് ഈ പ്രകൃതി നമുക്ക് തരാനുള്ള കാരണം? അതുപോലെ ലോകത്തിലെ ഈ പ്രാണികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അസിഡിറ്റിയുള്ള സ്റ്റൊമക്ക് മനുഷ്യൻ്റെയാണ്. ഉദാഹരണത്തിന് പി എച്ച് നോക്കുവാണെങ്കിൽ Zero zero to two ആണ് മനുഷ്യൻ്റെ സ്റ്റൊമക്കിൻ്റെ ആസിഡ്, അല്ലെങ്കിൽ ചില മാക്സിമം ഒരു ത്രീ വരെ പോകാം. ഇതാണ് ഹ്യൂമൻ സ്റ്റൊമക്കിൻ്റെ അസിഡിറ്റി. എത്ര വരും? Zero to two. നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാരങ്ങാ നീരിൻ്റെ പി എച്ച് മൂന്നാണ്. നാരങ്ങാ നീരിൻ്റെ പി എച്ച് മൂന്നാണ്. പക്ഷേ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡ് നാരങ്ങാ നീരിനേക്കാളും പുളിപ്പുള്ളതാണ്. അതായത് വൺ ടു ടു ആണ് സാധാരണ കാണുന്നത്, വൺ പോയിൻറ്റ് ഫൈവ് ആണ് നോർമൽ. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ അസിഡിക്കായിട്ടുള്ള സ്റ്റൊമക്കുള്ള ഒരു ജീവിയാണ് ഹ്യൂമൻ ബീങ്, മനുഷ്യർ. അതുപോലെ നമുക്ക് ഈ ഹെർബിവോർസ് എന്ന് പറയും, സസ്യബുക്കുകളുടെയൊക്കെ പി എച്ച് ഏകദേശം നാല് മുതൽ അഞ്ച് വരെ വരും. വാട്ടറിൻ്റെ പി എച്ച് ഏഴാണ്. ഇതൊരു കമ്പാരിസൺ ഞാൻ പറയുന്നതാണ്. തക്കാളിയുടെ പി എച്ച് നാലാണ്, തക്കാളിയുടെ പി എച്ച്. വാട്ടർ ഏഴാണ്, നമ്മുടെ സ്റ്റൊമക്ക് സീറോ ടു ടു ആണ്. അപ്പോൾ ഈ പ്രകൃതി ഇത്ര ആസിഡ്, ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് നമ്മുടെ ആമാശയത്തിന് കനിഞ്ഞു നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. ഒരിക്കലും പ്രകൃതി നമ്മളെ മോശക്കാരാക്കത്തില്ലല്ലോ. അപ്പോൾ ഈ ആസിഡിൻ്റെ ധർമ്മങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡിൻ്റെ ഫങ്ഷൻസ് എന്താണെന്ന് നമുക്ക് ഫസ്റ്റ് കാണാം. പ്രധാനപ്പെട്ട ഏഴ് ഫങ്ഷൻസിൽ ഒന്നാമത്തത് സ്റ്റെറിലൈസസ് the food. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ കോടിക്കണക്കിന് അണുക്കളുണ്ടാവും, ബാക്ടീരിയകളുണ്ടാവും, വൈറസ് ഉണ്ടാകും. നമ്മൾ കോവിഡ് ടൈമിലൊക്കെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ലോഷൻസ് വെച്ചല്ലോ, അതേപോലെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ സ്റ്റൊമക്കിലെ ആസിഡ് ഭക്ഷണത്തിലെ എല്ലാ അണുക്കളെയും വിമുക്തമാക്കും. അപ്പോൾ ഇതൊരു സാനിറ്റൈസർ പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, സ്റ്റൊമക്കിൻ്റെ ആസിഡ്. അതാണ് number one functions of stomach acid, അതായത് അണുക്കളെ വിമുക്തമാക്കുക. രണ്ടാമത്തത് പ്രോട്ടീൻ ഡൈജഷൻ. കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്, ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ സ്റ്റൊമക്കിൻ്റെ ആസിഡ് ആവശ്യമില്ല. പക്ഷേ പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഫങ്ഷൻസ്. അതായത് അപ്പോൾ ഈ സ്റ്റൊമക്കിൽ ആസിഡ് ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ ഡൈജസ്റ്റ് ആകത്തില്ല. ഈ ഡൈജസ്റ്റ് ആകാത്ത പ്രോട്ടീൻ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും പ്രവേശിച്ച് ചള്ളു ബാക്ടീരിയകളുടെ വളർച്ച കൂട്ടും, പല മാരക രോഗങ്ങൾക്കും അത് കാരണമാവുകയും ചെയ്യുന്നു. മൂന്നാമത്തത് ആക്ടിവേറ്റ് പെപ്സിൻ എന്ന് പറയും. ഈ പെപ്സിൻ എന്ന് പറഞ്ഞതും ഒരു എൻസൈമാണ്. അത് പ്രോട്ടീനെ ഡൈജസ്റ്റ് ചെയ്യുന്ന ഒരു എൻസൈമാണ്. അതായത് അസിഡിക് എൻവിറോൺമെൻറ്റിൽ മാത്രമേ ഈ പെപ്സിൻ എന്ന് പറഞ്ഞ എൻസൈം ആക്ടിവേറ്റ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ പ്രോട്ടീൻ ഡൈജസ്റ്റ് ആകത്തില്ല. അടുത്തത് സ്റ്റിമുലേറ്റ്. നാലാമത്തത് ബൈലാസിഡിൻ്റെ പ്രൊഡക്ഷൻ. ഈ പിത്തരസത്തിൻ്റെ പ്രൊഡക്ഷൻ ഈ സ്റ്റൊമക്കിലെ ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റിമുലേറ്റ് ആകത്തുള്ളൂ. പിന്നെ അത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻസ്. ഇതും ഈ ഗർഡുമായിട്ട് സ്ട്രോങ് ആയിട്ട് ബന്ധമുണ്ട്. ഈ അഞ്ചാമത്തെ ഫങ്ഷൻ ക്ലോസ് സ്ഫിങ്ക്റ്റർ. എന്താണ് സ്ഫിങ്ക്റ്റർ? ഞാൻ പറഞ്ഞല്ലോ, ഈ വാൽവ് ഉണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റൊമക്കിൽ ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വാൽവ് അടയത്തുള്ളൂ. അപ്പോൾ ആസിഡ് കണ്ടന്റ് കുറയുമ്പോൾ ഈ വാൽവ് തുറന്നിരിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ സ്റ്റൊമക്കിലെ ആസിഡ് കുറയുന്നതാണ്. അതായത് നമ്മൾ കണ്ടു പി എച്ച് മൂന്ന്, അതായത് മനുഷ്യൻ്റെ സ്റ്റൊമക്കിൻ്റെ പി എച്ച് നമ്മൾ കണ്ടു ഒന്ന് മുതൽ രണ്ട് വരെയാണ്. ഇത് അഞ്ചും ആറുമാകുമ്പോൾ ആൽക്കലൈൻ ആവുകയും ഈ വാൽവ് തുറക്കുകയും ചെയ്യും. ഏത് വാൽവ്? നമ്മുടെ ഈ അടഞ്ഞിരിക്കുന്ന വാൽവ് ഇവിടെ തുറ തുറക്കുന്നതായിട്ട് കാണാം. അതാണ് ഒരു പ്രധാനപ്പെട്ട ഫങ്ഷൻ, അതായത് ഈ വാൽവിനെ ക്ലോസ് ചെയ്യുക. ഇതുമായിട്ടാണ് ഗർഡിന് ബന്ധപ്പെടുന്നത്. അപ്പോൾ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറയുന്നു, ഈ വാൽവ് തുറക്കുന്നു, സ്റ്റൊമക്കിൻ്റെ ഭക്ഷണം വായിലോട്ട് റിഫ്ലക്സ് ആയിട്ട് പുളിച്ച് തികട്ടി വരുന്നു. ആറാമത്തത് കണ്ടു, ഓപ്പൺ പൈലോറിക് സ്ഫിങ്ക്ടർ. അതായത് ഈ ചെറുകുടൽ, ആമാശയവും ചെറുകുടലുമായിട്ടുള്ള ഈ വാൽവിനെ, ഈ വാതിലിനെ, ഈ വാൽവിനെ ഇത് തുറക്കും. നമ്മുടെ വായിലോട്ടുള്ള ഈ ഭക്ഷണം തടയുന്ന ആ വാൽവിനെ ഇത് അടയ്ക്കുകയും ചെയ്യുന്നു. നമുക്കിപ്പോൾ ഒരു കാര്യം വ്യക്തമായി, അതായത് സ്റ്റൊമക്കിൻ്റെ സ്റ്റൊമക്കിലുള്ള ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുന്നതല്ല ഗർഡിന് കാരണം, ഈ പുളിച്ചു തട്ടലിന് കാരണം സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറയുന്നതാണ്. ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും, ഹൈപ്പർ അസിഡിറ്റി അല്ല, ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ മൂല കാരണങ്ങൾ, അതെന്താണെന്ന് നമുക്ക് കാണാം. ഒന്നാമത്തത് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ. എന്താണ് ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ? ആൻറ്റാസിഡ്സ് എന്ന് പറയും. നമുക്ക് എപ്പോഴെങ്കിലും വയറ്റിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ എന്ത് കഴിക്കും? ആൻറ്റാസിഡ്സ് മേടിച്ച് കഴിക്കും. ഈ ആൻറ്റാസിഡ്സ് എന്ത് ചെയ്യും? സ്റ്റൊമക്കിൻ്റെ ആസിഡിനെ നിർവീര്യമാക്കും. നിർവീര്യമാക്കുമ്പോൾ സാവകാശം ഇത് ഈ ഗർഡിലേക്ക് പരിണമിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മേടിച്ച് കഴിക്കുന്നതല്ല, ചില ആൾക്കാർ അഞ്ച് മാസം ആറ് മാസം വർഷങ്ങളോളമായിട്ട് ഈ ആൻറ്റാസിഡ്സ് ഉപയോഗിക്കാറുണ്ട്. അത് വളരെ അപകടമുള്ള ഒരു അവസ്ഥയാണ്. ഒന്നാമത്തെ കാരണമാണ് ഹൈപ്പോ അസിഡിറ്റിക്കുള്ള പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ എന്ന് പറയും. രണ്ടാമത്തത് സ്ട്രെസ്സ്. ഈ സ്ട്രെസ്സ് വരുമ്പോൾ സിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേറ്റ് ആവുകയും അത് ഈ സ്ഫിങ്ക്ടറിനെ ഓപ്പൺ ചെയ്യും, ഈ വാൽവിനെ ഓപ്പൺ ചെയ്യുകയും ചെയ്യുന്നു. അടുത്തത് ഏജിങ്. മൂന്നാമത്തത് ഏജിങ് ആണ്. പ്രായം കൂടുമ്പോൾ ഈ വാൽവ് ദുർബലമാകും, ഈ വീക്കാകും. അപ്പോൾ ഈ ഭക്ഷ സ്റ്റൊമക്കിൻ്റെ കണ്ടൻറ്റ് വായിലോട്ട് റിഫ്ലക്സ് ചെയ്ത് വരും. അടുത്ത ചില ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, അതായത് സിങ്ക് ആൻഡ് പൊട്ടാഷ്യം എന്ന് പറഞ്ഞ ഈ രണ്ട് മിനറൽസ് നമ്മുടെ ഈ വാൽവിൻ്റെ കൺട്രാക്ഷന് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ സിങ്കും പൊട്ടാഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും ഇതിലേക്ക് നയിക്കാം. അടുത്തത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എച്ച് പൈലോറി എന്നൊരു ബാക്ടീരിയ. ആമാശയത്തിൽ കാണപ്പെടുന്ന ഈ എച്ച് പൈലോറി എന്ന ബാക്ടീരിയ ഇതിന് അസിഡിക് എൻവിറോൺമെൻറ്റിൽ ജീവിക്കാൻ സാധിക്കത്തില്ല, ഇതിന് ആൽക്കലൈൻ എൻവിറോൺമെൻറ്റിലേ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും? ഇതിൻ്റെ അതിജീവനത്തിനായിട്ട് ഇത് ചില കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ അസിഡിറ്റി കുറച്ച് ആൽക്കലൈൻ ആക്കി അവിടെ ഇത് പെറ്റ് പെരുകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പം എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അടുത്തത് ആറാമത്തത് ജങ്ക് ഫുഡ്സുകൾ, ഫ്രൈഡ് ഫുഡ്സും ജങ്ക് ഫുഡ്സും നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുകയും അത് ഗർഡിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അടുത്തത് പെയിൻ കില്ലറുകളുടെ ദുരുപയോഗം. ഞാൻ ദുരുപയോഗം എന്നാണ് പറയുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പത്ത് ദിവസത്തേക്ക് കഴിച്ചെന്നോർത്തിന് ഒന്നും സംഭവിക്കുന്നില്ല. ചില ആൾക്കാർ ചെറിയ വേദന വരുമ്പോഴത്തേക്കും ചെറിയ ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും ഓടി മെഡിക്കൽ ഷോപ്പിൽ ചെയ്ത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പെയിൻ കില്ലർ മേടിച്ച് ഭക്ഷണം കഴിക്കുന്ന പോലെ വാരി വലിച്ച് കഴിക്കാറുണ്ട്. അതും നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കും. നമുക്കപ്പോൾ ഈ സിംറ്റംസ് ഓഫ് ലോ ആസിഡ്, അതായത് സ്റ്റൊമക്കിൻ്റെ അസിഡിറ്റി കുറയുന്നതിൻ്റെ, ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ എന്തെന്നൊക്കെ നമുക്ക് കാണാം. അത് symptoms of low stomach acid. ഒന്നാമത്തെ സിംറ്റം ഏമ്പക്കം, ബർപ്പിംഗ് എന്ന് പറയും. അടുത്തത് ബ്ലോട്ടിങ്, അതായത് ഗ്യാസ് കയറി വയറ് വീർക്കുക. ഗ്യാസ് ഗ്യാസ് എന്ന് പറയത്തില്ലേ, അത് വേറൊന്നുമല്ല, ബ്ലോട്ടിങ്. അതിനൊരു പ്രധാന കാരണവും ഈ സ്റ്റൊമക്കിൻ്റെ അസിഡിറ്റി കുറയുന്നതാണ്. അടുത്തത് ഹാർട്ട് ബേൺ, നെഞ്ചെരിച്ചിൽ, ഡയേറിയ, ലൂസ് മോഷനും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. എൻ്റെ വളരെയധികം രോഗികൾക്ക് ഞാൻ സ്റ്റൊമക്കിൻ്റെ ആസിഡ് വർദ്ധിക്കുന്ന മെഡിസിൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ വർഷങ്ങളായിട്ടുള്ള ലൂസ് മോഷൻ അവർക്ക് പൂർണ്ണമായിട്ട് വിമുക്തി കിട്ടി. പലപ്പോഴും അവർ ചിന്തിച്ചത് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം എന്നായിരുന്നു. പക്ഷേ ഇത് യഥാർത്ഥ കാരണം ലോ സ്റ്റൊമക്ക് ആസിഡ് ആയിരുന്നു. ഗ്യാസ്, ഈ ഗ്യാസ് ഇങ്ങനെ കെട്ടി നിൽക്കുക. അടുത്തത് ഛർദ്ദിക്കാൻ വരിക, നോസിയ. കഴിഞ്ഞ മാസം നമ്മുടെ ഹോസ്പിറ്റൽ അഡ്മിറ്റായ ഒരു പെൺകുട്ടി വെള്ളം കണ്ടാൽ പോലും ഛർദ്ദിക്കും. ആകപ്പാടെ ഒന്നോ രണ്ടോ ഫുഡ് മാത്രമാണ് ഈ കുട്ടിക്ക് കഴിക്കാൻ പാടുള്ളത്. ആസിഡിൻ്റെ കുറവായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞ് ആസിഡ് വർദ്ധിക്കാൻ വേണ്ടിയുള്ള ചില മൂല്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുകയും ഈ കുട്ടിയുടെ വർഷങ്ങളായിട്ടുള്ള ഇഷ്യൂ മനം പുരട്ടൽ പൂർണ്ണമായിട്ട് വിമുക്തി ലഭിച്ചു. അടുത്തത് ഹെയർ ഫോൾ. ഈ ഹെയർ ഫോളിനുള്ള ഒരു കാരണം സ്റ്റൊമക്ക് ആസിഡിൻ്റെ കുറവാണ്. അതുപോലെ ഇൻഡൈജഷൻ, ഭക്ഷണം ദഹിക്കത്തില്ല. പ്രത്യേകിച്ച് ചിക്കനും മുട്ടയൊക്കെ കഴിക്കുമ്പോൾ ദഹിക്കുകയല്ലെന്ന് പറയുമല്ലോ, ദഹനക്കേടെന്ന് പറയുമല്ലോ. അതിനുള്ള ഒരു കാരണവും എന്താണ്? ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറവാണ്. അതുകൊണ്ടാണ് എൻ്റെ വല്യമ്മ പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ദഹനക്കേടുള്ളപ്പം വല്യമ്മ പറയും, മോനെ അച്ചാറെടുത്ത് കുറച്ച് കഴിക്കാൻ. അത് നമ്മുടെ പൂർവികർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഇതിൻ്റെ പുറകെ വലിയൊരു സയൻസ് ഉണ്ട്. ഈ അച്ചാർ കഴിക്കുമ്പോൾ എന്തായി? സ്റ്റൊമക്കിൻ്റെ ആസിഡിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. അച്ചാർ ഓൾറെഡി അസിഡിറ്റി ഉള്ളൊരു സാധനമാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി അവരുടെ ഒരു വിസ്ഡം എന്തായിരുന്നു എന്നുള്ളത്. നമ്മളിപ്പോൾ അസിഡിറ്റി എന്ന് പറയുന്ന ഈ രോഗത്തിന് അവർ കൊടുത്തത് ആസിഡുള്ള മരുന്നിനെയാണ്. അതിന് കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് അവർ സ്റ്റൊമക്കിൻ്റെ ആസിഡ് വർദ്ധിപ്പിക്കുകയായിരുന്നു ചെയ്യുന്നത്. അടുത്തത് ബ്രിട്ടിൽ നെയിൽസ്, നഖമൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുപോലെ ചില കറുത്ത കുത്തുകളൊക്കെ വരുന്നത്, ഇതിനൊരു കാരണവും ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡിൻ്റെ കുറവാണ്. അടുത്തത് അനീമിയ. അനീമിയയ്ക്ക് കാരണം ഈ സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറയുമ്പോൾ, ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഭക്ഷണത്തിലെ അയൺ നമ്മുടെ രക്തത്തിലേക്ക് സുഗമമായിട്ട് പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ സ്റ്റൊമക്ക് ആസിഡ് കുറവുണ്ടെങ്കിൽ ഈ നമ്മുടെ ഭക്ഷണത്തിലുള്ള അയൺ നമ്മുടെ മലത്തിൽ കൂടെ പുറത്തോട്ട് പോകും. നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ചില ഇഷ്യൂസ് അവിടെ ഉണ്ടാകും. പലപ്പോഴും അവർ പറയും, എന്തൊക്കെ സപ്ലിമെൻറ്റ് കഴിച്ചിട്ടും വൈറ്റമിൻസ് കഴിച്ചിട്ടും എൻ്റെ ക്ഷീണം മാറുന്നില്ലെന്ന് പറയും. അതിനൊരു കാരണവും ഈ ലോ ലോ സ്റ്റൊമക്ക് ആസിഡാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, ഒരു കാര്യം മനസ്സിലായോ? ഈ സ്റ്റൊമക്ക് ആസിഡ് കുറയുന്നത് കൊണ്ട് ഈ പുളിച്ചു തകട്ടിൽ മാത്രമല്ല ഉണ്ടാകുന്നത്, ഈ കാണപ്പെടുന്ന എല്ലാ ഇഷ്യൂസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ സൊല്യൂഷൻസാണ് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന രോഗികൾക്കുമായിട്ട് പങ്കുവെക്കുന്നത് ഞാൻ നിങ്ങളുമായിട്ട് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തത് ബീറ്റൈൻ എച്ച് സി എൽ എന്ന് പറയും. അതായത് ഈ സ്റ്റൊമക്ക് ആസിഡ് എന്ന് പറയുന്ന പേരാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ സപ്ലിമെൻറ്റുകൾ അവൈലബിൾ ആണ്. ഇത് കഴിക്കുമ്പോൾ സ്റ്റൊമക്കിൻ്റെ ആസിഡ് വർദ്ധിപ്പിക്കുകയും ഈ സിംറ്റംസ് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അടുത്തത് പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നല്ല ബാക്ടീരിയകളുടെ ചില സപ്ലിമെൻറ്റുകൾക്ക് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾക്ക് പറയുന്ന പേരാണ് പ്രോബയോട്ടിക്സ്. തൈര് ഒരു പ്രോബയോട്ടിക്കാണ്, അല്ലെങ്കിൽ അച്ചാർ ഒരു പ്രോബയോട്ടിക്കാണ്. അതുപോലെ തന്നെ പ്രോബയോട്ടിക്കിൻ്റെ സപ്ലിമെൻറ്റുകൾ അവൈലബിൾ ആണ്. ഇതും വളരെ എഫക്റ്റീവാണ് ഈ ഗർഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
മൂന്നാമത്തത് ചില ഹെർബ്സുകളുണ്ട്. ഒന്നാമത്തത് ലിക്കോറൈസ്, ജിഞ്ചർ, ഇഞ്ചി. അതുപോലെ ചിത്രകം എന്ന് പറയും. ചിത്രകം എന്ന് പറഞ്ഞൊരു ഹെർബുണ്ട്. നൂറ്റാണ്ടുകളായിട്ട് ആയുർവേദത്തിൽ ദഹനക്കേടിന് ഉപയോഗിക്കുന്ന ഒരു ഹെർബാണ് ചിത്രകർ എന്ന് പറയും. ചിത്ര പ്ലംബാഗോ സൈലാനിക്ക എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള പേര്. അപ്പോൾ ഈ ഹെർബുകളെല്ലാം സ്റ്റൊമക്കിൻ്റെ ആസിഡ് വർദ്ധിപ്പിക്കും. പിന്നെ അടുത്തത്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ ഈ ഇഷ്യൂസ് ഉള്ളവർക്ക്. അപ്പോൾ ഡ്രിങ്കിങ് വാട്ടർ ആഫ്റ്റർ ഫുഡ്, അതായത് നമ്മൾ ഭക്ഷണം കഴി ഭക്ഷണത്തിൻ്റെ ഇടയ്ക്കും ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ വെള്ളം കുടിക്കരുത്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വെള്ളം കുടിക്കണം. Next, apple cider vinegar. Apple cider vinegar തന്നെയല്ല, ഏതൊരു വിനെഗറിനും എന്തൊരു കപ്പാസിറ്റി ഉണ്ട്, നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡിനെ വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദഹനക്കേട് തോന്നുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിച്ച് ബ്ലോട്ടിങ്ങും ഗ്യാസും തോന്നുന്നുണ്ടെങ്കിൽ, ഈ ഹൈപ്പോ അസിഡിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ അഞ്ച് പൈസ മുടക്കാതെ ചെയ്യുന്ന ഒരു ടെസ്റ്റുണ്ട്. ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ സിംറ്റംസ്, ഈ ബ്ലോട്ടിങ്ങും ഗ്യാസും കുറച്ച് ആശ്വാസമുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഇത് ഹൈപ്പർ അസിഡിറ്റി അല്ല, ഹൈപ്പോ അസിഡിറ്റി ആണ്. നിർഭാഗ്യവശത്താൽ ഈ ഹൈപ്പർ അസിഡിറ്റിയുടെയും ഹൈപ്പോ അസിഡിറ്റിയുടെയും സിംറ്റംസ് രണ്ടും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു സിമ്പിൾ ടെസ്റ്റാണ്. ഒരു ടീസ്പൂൺ വിനെഗർ ഒരു കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് ഇറിറ്റേഷൻ കൂടുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പറാണ്, നിങ്ങളുടെ ഇറിറ്റേഷൻ കുറയുന്നുണ്ടെങ്കിൽ അത് ഹൈപ്പോ അസിഡിറ്റിയാണ്. Last, small meals. Heavy meals കഴിക്കുന്നതിന് പകരം സ്മോൾ മീൽസായിട്ട് മൾട്ടിപ്പിൾ ടൈം കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കുക. സുഹൃത്തുക്കളെ, ഞാൻ ഈ പറഞ്ഞ ഈ ട്രിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ ആയിരക്കണക്കിന് രോഗികൾക്ക് എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ പുളിച്ചു തകട്ടൽ വർഷങ്ങളായിട്ടുള്ളവർക്ക് പൂർണ്ണമായിട്ട് വിമുക്തി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ട്രിക്കുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ ഈ പുളിച്ചു തകട്ടലും ദഹനക്കേടും സ്റ്റൊമക്ക് അപ്സെറ്റിൽ നിന്നും നിങ്ങൾക്ക് വിമുക്തി പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. Thank you very much.